എല്ലാവർക്കും AJD അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് മംഗല്യ സമുന്നതി പദ്ധതിയാണ്. മുന്നോക്ക സമുദായങ്ങളിലുള്ള ആളുകൾക്കാണ് അപേക്ഷിക്കാനുള്ള അർഹതയുള്ളത്. ഇതൊരു വിവാഹ ധനസഹായ പദ്ധതിയാണ്. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. മുന്നോക്ക സമുദായങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നും വിവാഹിതരാകുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് വിവാഹ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് മംഗല്യ സമുന്നതി പദ്ധതി. അപേക്ഷകർ മഞ്ഞ കാർഡ് അല്ലെങ്കിൽ പിങ്ക് കാർഡ് ഉടമകളായിരിക്കണം. വിവാഹിതരായ പെൺകുട്ടിയുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആയിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതായത് മാതാപിതാക്കൾക്കാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവകാശം. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് സ്വന്തം പേരിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. വിവാഹിതയായ പെൺകുട്ടിയുടെ പ്രായം വിവാഹ തീയതിയിൽ 18 വയസ്സ് പൂർത്തിയായിരിക്കണം. അതായത് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പുള്ള വിവാഹം കഴിച്ചയച്ച പെൺകുട്ടിയാണെങ്കിൽ അവർക്ക് വിവാഹ ധനസഹായം ലഭ്യമാകുന്നതല്ല. ഓരോ വർഷവും ജനുവരി 1-നും ഡിസംബർ 31-നും ഇടയിൽ വിവാഹിതരായവർക്കാണ് അപേക്ഷിക്കാൻ അർഹത ലഭിക്കുന്നത്. 1 ലക്ഷം രൂപയാണ് ധനസഹായമായി അനുവദിക്കുന്നത്. ഭിന്നശേഷിക്കാർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ മുതലായ വിഭാഗങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം എന്തൊക്കെ രേഖകൾ സമർപ്പിക്കണമെന്ന് നമുക്ക് നോക്കാം. വിവാഹ സർട്ടിഫിക്കറ്റിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുണ്ടാകണം. കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാകണം. ജാതി സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, അപേക്ഷകന്റെയും വിവാഹിതയായ പെൺകുട്ടിയുടെയും ആധാർ കാർഡിന്റെ കോപ്പി, പെൺകുട്ടിയുടെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, പെൺകുട്ടിയുടെ വിവാഹ ക്ഷണക്കത്ത് ഒറിജിനൽ ഉണ്ടാകണം. അപേക്ഷകന്റെ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയ പെൺകുട്ടിയാണെങ്കിൽ മാതാപിതാക്കളുടെ മരണ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി. ഇനി മാതാപിതാക്കൾ ഉപേക്ഷിച്ച് പോയ പെൺകുട്ടിയാണെങ്കിൽ അതിനുള്ള സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ മേലധികാരിയിൽ നിന്നും ഹാജരാക്കണം. സോ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു, എല്ലാ വർഷവും ജനുവരി മാസത്തിലാണ് അപേക്ഷ ക്ഷണിക്കുന്നത്.
അതായത് 2025 ജനുവരി 1 മുതൽ 2025 ഡിസംബർ 31 വരെ വിവാഹിതരാകുന്നവരെ സംബന്ധിച്ച് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നത് 2026 ജനുവരി മാസത്തിലാണ്. ഓരോ വർഷവും മിക്കവാറും കാണാറുള്ളത് ജനുവരി മാസത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് സന്ദർശിക്കാം. ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thank you.